ആങ്ങമൂഴിയിൽ നിന്നും പ്ലാപ്പള്ളി റൂട്ടിലേക്കുള്ള വഴിയാണിത്. ഇവിടെ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസൊക്കെ ഉണ്ട്. പിന്നെ ഇനി വനത്തിനുള്ളിൽ കൂടെയാണ് യാത്രയുള്ളത്. ഏതാണ്ട് 11 കിലോമീറ്ററോ മറ്റോ വനത്തിനുള്ളിൽ കൂടെയുള്ളൊരു യാത്രയുണ്ട്. ഇവിടെ ഒരു ബോർഡ് കണ്ടു, ശബരിമലയ്ക്ക് 38 കിലോമീറ്റർ, നിലയ്ക്കൽ ചർച്ചിലേക്ക് ഇതിലെ 2.5 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ടേ. ഒന്ന് പോയി നോക്കിയാലോ? നമ്മൾ അവിടെ നിന്ന് കയറി വന്നേ. ഈ വനത്തിനുള്ളിലൊക്കെയുള്ള കാട്, പിന്നെ ഇതിനുള്ളിലൊരു പുഴയൊക്കെ ഉണ്ട് ഇങ്ങനെ. തോമസ് ലീഗയുടെ കുറേ പടങ്ങളൊക്കെ ആ മരത്തിലൊക്കെ വെച്ചിട്ടുണ്ടേ. ഈ പള്ളിയൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ളൊരു പള്ളിയാണ്. ഇതിന് കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പള്ളിക്കൊക്കെ. ഏതായാലും മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. മൊത്തം വനമാണ്, വനത്തിനുള്ളിൽ കൂടെ വേണം നമ്മൾ പോകാനായിട്ട്. അങ്ങനെ വന്നപ്പോൾ ക്രെയിനിൽ പൈപ്പ് ഇറക്കുന്നുണ്ടോ, ഗേറ്റ് വർക്കൊക്കെ ചെയ്യുന്നത്. ഈ വെള്ളത്തിൻ്റെ പൈപ്പ് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ആ വണ്ടിയെ നിന്ന് ഇങ്ങനെ ഇറക്കുവാണേ ഈ ക്രെയിൻ വെച്ച് നമ്മൾ ഈ നിലക്കല്ലോട്ട് പോകുന്ന വഴിക്ക്. അതും ഒരു കാഴ്ചയല്ലേ അല്ലേ? ഇതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ നോക്കിയേ, ഉണങ്ങിയ വനമൊക്കെ, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ റോഡ് കിടക്കുന്നത്. ഈ റോഡൊക്കെ ഈയിടയ്ക്ക് അവർ ഇച്ചിരി നന്നാക്കിയിട്ടുണ്ടല്ലോ, മുകളിലോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടേ. അതിവിടെ എന്തോ കൺവെൻഷൻ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു, അതിൻ്റേതായ ഇതാണെന്ന് തോന്നുന്നു. വഴിക്കൊരു ബോർഡൊക്കെ കണ്ടായിരുന്നേ. കാട്ടിനുള്ളിൽ കൂടെ മുന്നോട്ടുള്ള വഴിയുണ്ടോ? ഇതിലെ അടുത്തൊക്കെ വാഹനങ്ങൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു, ചെറിയ വണ്ടികളൊക്കെ പോയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പക്കാ വനമാണേ, അടഞ്ഞ കാടെന്നൊക്കെ പറഞ്ഞ പോലെ കാണാം. അതിൻ്റെ ഒരു ചരിത്രം മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ടേ, വായിക്കാമെങ്കിൽ വായിക്കേ. ഓ, നമ്മളാ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നപ്പോൾ കുരിശടിയൊക്കെ ഇവിടെ കാണാവേ. പള്ളി മുകളിലാണ്, കുരിശടി ഇവിടെ ആയിരിക്കുന്നതാണേ പള്ളിയെ, നിലയ്ക്കൽ പള്ളി. ഇവിടെ പാർക്കിംഗ് ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ടേ. ഇവിടെ നിന്നാണ് ആ കുരിശടിയൊക്കെ കാണാൻ ഇച്ചിരൂടെ ഭംഗി. ചുറ്റോടി ചുറ്റും വനം, വനത്തിൻ്റെ ഉള്ളിലാണ് പള്ളി. അവിടാണ് നിലയ്ക്കൽ പള്ളി. ഇതിന് കുറേ ചരിത്രങ്ങളൊക്കെ ഉള്ള കേട്ടോ, എനിക്കത് കാര്യമായിട്ട് അറിയത്തില്ല. അതിന് മനസ്സിലാക്കുവാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഡയലോഗ് കളഞ്ഞിട്ട് വോയിസ് ഓവർ ചെയ്തേക്കാവേ. പള്ളിയുടെ ഫ്രണ്ടിലെത്തി നമ്മൾ, നിലയ്ക്കൽ പള്ളി. അപ്പോൾ ഇതാണ് പ്രസിദ്ധമായ നിലയ്ക്കൽ പള്ളി.
മുറ്റത്തൊരു മാവുണ്ടേ, നിറച്ച് പൂത്ത് നിൽക്കുക. നാളെ മുതലാണ് ഈ പള്ളിയിലെ പ്രാർത്ഥനാ പരിപാടികൾ, വാർഷികം പോലുള്ള എന്തോ പരിപാടികളാണെന്ന് തോന്നുന്നു. ഈ പള്ളി കാണണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നേ. നിലയ്ക്കൽ പള്ളി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ സാധിച്ചു. ഫെബ്രുവരി 8-നാണ് ഇവിടുത്തെ പരിപാടികൾ. പ്രാർത്ഥനയും പരിപാടിയും കൺവെൻഷൻ എന്തൊക്കെ പരിപാടികളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിനി നേരെ താഴെ പോയി വണ്ടി എടുത്ത് പോവാം കേട്ടോ. ഇത്രയും വനത്തിനുള്ളിൽ 2.5 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി ശബരിമല കാടിൻ്റെ ഉള്ളിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ കണ്ട ആ ഒരു പുഴയെ നമുക്കിപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കിയാലോ. ഇവിടെ എല്ലാം വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുക കേട്ടോ. പക്ഷെ എന്താ ചെയ്യാന്ന് പറ, ഈ കാടിനുള്ളിൽ കൊണ്ട് ഇതുപോലെ തള്ളിയിട്ട് പോകുന്നത്. ഈ ഒരു വനത്തിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെ നശിപ്പിച്ച് കളയല്ലേ ഈ വേസ്റ്റൊക്കെ കൊണ്ടിട്ടല്ലേ. ആ വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നോക്കി, പുഴയുടെ ഒരു ഭംഗിയേ അതൊരു വേറെ ലെവലല്ലേ. വലിയ മരങ്ങൾക്കുള്ളിൽ കൂടെ ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് വലിയ രസമൊന്നുമില്ല കാണാൻ. പുഴയിലെ വെള്ളത്തിൽ കുറേ പ്രാണികളൊക്കെ ഉണ്ട്. ചെറിയ മീനുണ്ടോ? ഈ ഒരു മരത്തിൻ്റെയൊക്കെ വേരുണ്ടോ? നല്ല പൊക്കമുള്ള മരമാണ്. എനിക്ക് തോന്നുന്നു ഈ പുഴയാണ് ഒഴുകി ചെന്ന് കോന്നിയിലേക്കൊക്കെ എത്തിയിട്ടേ അടവി കൊട്ടവഞ്ചി പരിപാടിയൊക്കെ ഈ പുഴയൊക്കെ അതിനകത്ത് ജോയിൻ്റ് ആവുന്നുണ്ടാവും. ഇവിടെ ഒന്നും ഒത്തിരി നേരം കറങ്ങാൻ നേരമില്ല, പോയേക്കാല്ലേ. ഇവിടെ നോക്കിയപ്പോൾ ഈ വള്ളി കാണാൻ നല്ല ഭംഗിയാണ്. ഓപ്പോസിറ്റ് വന്നപ്പോൾ ഒരു പ്രകാശത്തിൻ്റെ വ്യത്യാസം കൊണ്ടേ അതെന്തോ പോലെ. ഒരു മീഡിയം വെള്ളമുള്ളപ്പോൾ ഇവിടെ വരണം. ഈ പുഴയും വെള്ളമൊക്കെ കണ്ടാലേ എണീറ്റ് പോകാൻ തോന്നുമല്ലേ. നിലയ്ക്കൽ പള്ളിയിലെ പരിപാടികളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടേ. ജൂബിലി സമാപന സമ്മേളനമൊക്കെയാണ് 2025 ഫെബ്രുവരി 8 ശനിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ. അപ്പോൾ നമുക്കിനി പ്ലാപ്പള്ളി വനത്തിൽ കൂടെ ഈ പാലം കടന്നങ്ങ് പോവാം എരുമേലി ഭാഗത്തേക്ക്. മൊത്തത്തിൽ 11 കിലോമീറ്ററാണേ കാട്. പുറകിലും മുന്നിലൊക്കെ വണ്ടിയുണ്ട് കേട്ടോ. നല്ല നിബിഡമായ വനമാണേ.
ഇതിലെ വാഹനങ്ങൾ അധികം ഓടുന്നില്ല കേട്ടോ. ബസ്സൊക്കെ ഉള്ളതാണല്ലോ, കാണുന്നില്ല ബസ്സൊന്നും. ഇവിടെ വനത്തിനകത്ത് റേഞ്ച് പോലും ഇല്ല കേട്ടോ ഫോണിനെ. കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ ഓടി ഓടി കുറച്ചെന്നാ ഒന്ന് നിർത്തിയേക്കാന്ന് ചോദിച്ചു. ഈ വിജനമായ സ്ഥലത്തൂടെ ഇങ്ങനെ കുറേ ഓടിക്കഴിയുമ്പോഴേ ഭയങ്കര മടുപ്പ് വരുവേ. ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഈ റോഡ് ഇത്ര ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അല്ലാതെ ഒരു സാധാരണ റോഡാണെങ്കിൽ ഇത്രയും ഭംഗിയൊന്നും ഉണ്ടാവില്ല, ഇത്രയും വൃത്തി ഉണ്ടാവില്ല, നല്ല റോഡായിരിക്കില്ല. ഇവിടെ വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടേ, പത്തനംതിട്ട ഇടത്തോട്ട് ശബരിമല വലത്തോട്ട് പ്ലാപ്പള്ളി ജംഗ്ഷനാണ് അടുത്തത്. ഇവിടെ ഒരു ജംഗ്ഷനാണേ, അത് എരുമേലിക്ക് പമ്പയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ക്വാർട്ടേഴ്സുകളൊക്കെ കാണാം ഇങ്ങനെ, അവിടെയും ഉണ്ട്. അത് പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴി. അപ്പം നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണേ. ഇതിലേ കാടിൻ്റെ ഉള്ളിൽ കൂടെ നേരെ മുന്നോട്ട് പമ്പയ്ക്ക് 31 കിലോമീറ്റർ. നേരെ പോകുന്ന വഴി പമ്പ ശബരിമല. എരുമേലിക്കുള്ള വഴി ഇങ്ങോട്ട് ഇതിലെയാണ് പോകുന്നത്, ഈ ചെറിയ വഴിയെ. അപ്പം നമുക്ക് ഈ വഴി വേണം പോകാനായിട്ട്. ഇതിലെ വലിയ വെഹിക്കിളൊന്നും പോകാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവിടെ ഭയങ്കര വളവും ഇറക്കമൊക്കെ ഉള്ള ഒരു വഴിയാണേ. ഈ വഴിക്കൂടെ വേണം പോകാനായിട്ട്. ഫുള്ള് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ. ഇനി ഒരു 4 കിലോമീറ്ററും കൂടെ നമ്മളെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകണം. ഈ വനത്തിനുള്ളിൽ കൂടെ റോഡ് ഇങ്ങനെ കിടക്കുന്നുണ്ടോ, നല്ല ഇറക്കമാണ് താഴോട്ടെ. ഇത്രയും നേരം നമ്മൾ വന്നോണ്ടല്ലോ കിടുകിടുത്ത് പോയി കേട്ടോ സത്യം പറഞ്ഞു. എന്ന് വെച്ചാൽ വഴി നിറച്ച ആനപ്പിണ്ടം, കുത്ത് ഇറക്കമാണ് താഴോട്ട് ഇങ്ങോട്ടെ. ആ ഇറക്കം എന്ന് വെച്ചാൽ പേടിയായിട്ടും മേലെ അവിടെ നിന്നിട്ട് വണ്ടി ഓടുമ്പോട്ട് വീഡിയോ എടുക്കാനും പറ്റിയല്ല. അങ്ങനെ ആ കാട്ടിനുള്ളിൽ വന്ന് വന്നതാ ഇപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു റബ്ബർ തോട്ടവും മുകളിലൊരു വീടും കൂടെ കണ്ടപ്പോഴത്തേക്കും ശ്വാസം നേരെ വീണു. നമ്മൾ ആദ്യം വരുന്നൊരു വഴി എവിടെ, അത് കാരണം അങ്ങനത്തെ ഒരു ഭയങ്കര ഭീകരാവസ്ഥ കൂടെ കയറി വന്നു. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് കുറേ തീർന്നെന്ന് തോന്നുന്നു. ഇനി നല്ല റബ്ബർ തോട്ടം കണ്ടോ, പോക്കുവയിലൊക്കെ അഴിച്ച് അങ്ങനെ തിളങ്ങി നിൽക്കുകയാണേ. ഇതുപോലെ ഇറക്കമുള്ളൊരു വഴിക്ക് ഞാനിതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ റബ്ബറും പിന്നെ കൊക്കോയും ഒക്കെയാണ് മെയിൻ കൃഷികൾ. താഴോട്ട് പോകാനുള്ള വഴിയും നല്ല ഇറക്കമാണേ. നമ്മൾ ഇറങ്ങി വന്നത് പ്ലാപ്പള്ളി തുലാപ്പള്ളി റോഡായിരുന്നേ. ഇതുപോലെ ഇറക്കമുള്ള റോഡേ വന്നിട്ടേ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോഴേക്കും അത് പമ്പയ്ക്കൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് പോകേണ്ട അതിൻ്റെ ഓപ്പോസിറ്റാണ്. ഇവിടെ കണ്ടോ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ടായിരുന്നു. ശബരിമല സീസണിൻ്റെ പരിപാടിയായിരുന്നു എല്ലാം. അത് കഴിഞ്ഞോട് അതെല്ലാം കഴിഞ്ഞേ. ഇനിയിപ്പോൾ നമുക്കിതാ എരുമേലിക്ക് ഇത് ഇങ്ങോട്ട് പോകണം. ഇവിടെയും ഒരുപാട് ഹോട്ടലും പ്രസ്ഥാനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകാം. അങ്ങനെ ഇവിടെ ഒരു കടയുണ്ടേ. അപ്പുറത്തൊന്നും കടകൾ കാപ്പിക്കടയൊന്നും തുറന്നിട്ടില്ല. ആ ഇവിടെ കയറിയിട്ട് കട്ടനൊക്കെ അടിച്ചിട്ട് മെല്ലെ പോവാം. വലത്തോട്ട് നേരെ കിടക്കുന്ന വഴി ശബരിമലയ്ക്ക്, ഇടത്തോട്ട് കിടക്കുന്ന വഴി തുലാപ്പള്ളി ബസ്സൊക്കെ തിരിക്കുന്ന ആ ഒരു ജംഗ്ഷനിലോട്ടാണേ. നമുക്ക് താഴെ നിന്ന് പോയിട്ട് വരാം. തുലാപ്പള്ളി ജംഗ്ഷൻ ഇതാണ് കേട്ടോ, സിറ്റി എന്ന് പറയുന്നത്. നമ്മളാ താഴെ നിന്ന് കയറി വന്നപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കണ്ടോ, ഈ കടകളൊക്കെ ഉള്ള ഒരു ചെറിയ സിറ്റി. അങ്ങോട്ട് റോഡൊക്കെ പോകുന്നുണ്ട്. അതാ ശബരിമല ഭാഗത്തേക്കൊക്കെ തന്നെ ചെന്ന് കയറുന്ന വഴിയായിരിക്കും. ഇതിലേ പോയാലും നമുക്ക് എരുമേലിക്കൊക്കെ പോകാമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ അപ്പുറത്തെ മെയിൻ റോഡേ പോകാതല്ലേ. പമ്പ എരുമേലി റൂട്ടിലുള്ള കണമല പാലമാണേ. ഇതിൻ്റെ താഴെക്കൂടെ ഒഴുകുന്നത് പമ്പയാറാണ്. പഴയ പാലം കണ്ടോ, ആദ്യം ആ പാലത്തെ കൂടെ ആയിരുന്നു വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ പുതിയ പാലം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതേ കൂടെ ഇപ്പോൾ പോകുന്നത്. അവിടെയൊക്കെ കണ്ടോ എന്തുമാത്രം കടകളുണ്ടായിരുന്നു നോക്കി. അയ്യപ്പന്മാർ സ്വാമിമാരൊക്കെ വന്നിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് ഈ പുഴയിലൊക്കെ ഇറങ്ങി കുളിച്ചിട്ടൊക്കെ ആയിരുന്നു അവരുടെ പോക്ക്. മലനിരകളങ്ങനെ നിൽക്കുന്നുണ്ടോ. കണമല സിറ്റിയാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. അവിടെ നിന്ന് വേണം നമുക്ക് ജംഗ്ഷൻ തിരിഞ്ഞു പോകാൻ. ഇവിടെ എല്ലാം ഒരുപാട് വലിയ കടകളൊക്കെ കണ്ടോ. ഇതെല്ലാം ശബരിമല സീസണിൽ കെട്ടിയിട്ട കടകളാണ്. ഇപ്പം എല്ലാം അടച്ചിട്ടിരിക്കുവാണേ. ഇവിടെയുണ്ട് ഇങ്ങനെ. ഇവിടെ നിന്ന് വഴി തിരിയുന്നുണ്ട്. നമുക്ക് വലത്തോട്ടുള്ള വഴിക്ക് വേണം പോകാൻ. മുണ്ടക്കയം കുമിളിയൊക്കെ വലത്തോട്ടാണ്, ഇടകടത്തി ഇടത്തോട്ട്, എരുമേലി നേരെ. അപ്പോൾ ഇതായി ജംഗ്ഷനിൽ തിരിഞ്ഞ് വേണം പോകാൻ. ഇപ്പോഴേ വെയിൽ തിരിഞ്ഞടിക്കാൻ തുടങ്ങിയപ്പം വീഡിയോയ്ക്കൊരു കളറ് കിട്ടാൻ തുടങ്ങി. നീലാകാശവും പച്ചക്കടലും ഒക്കെ കാണാൻ തുടങ്ങി. ഈ വഴിക്കൊന്നും വലിയ തിരക്കേ ഇല്ല കേട്ടോ. വാഹനങ്ങളും ഈ ശബരിമല സീസണിലുള്ള ഒരു വണ്ടിയോടെ മാത്രമേ ഉള്ളൂ ഈ വഴിക്ക് കൂടുതലായിട്ട്. ഇത് കാളകെട്ടി എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ ഒരു അമ്പലമുണ്ട്, കാട്ടിനുള്ളിലേക്ക് കയറിയിട്ടിരിക്കുന്നത്. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇതുണ്ട് ഇവിടെയൊക്കെ ആ പ്രദേശമെല്ലാം കടയും കമ്പോളങ്ങളെല്ലാം എന്തേരം ഉണ്ടായിരുന്നു, തെളിഞ്ഞു കിടക്കുന്നുണ്ടോ. ശബരിമല സീസൺ വന്നാൽ ഈ ഭാഗമൊക്കെ ഫുള്ള് ടൗണ് പോലെയാവും. രാത്രി പകലും ഒന്നും വ്യത്യാസമേ ഇല്ല. നമ്മൾ വന്ന വഴി ഇനിയിപ്പോൾ പോകാനുള്ള ഈ തേക്കും കൂപ്പിൻ്റെ അകത്തോടെയാണേ. മുണ്ടക്കത്ത് നമ്മളിങ്ങോട്ട് വരുന്ന വഴിയാണ് ഇത്. വന്നിട്ട് ഈ നടന്നു പോകുന്ന ആൾക്കാർ പോകുന്നതാണ് അതാ ഇതിലെ. അതിലെ മുഴുവൻ നല്ല എങ്ങനെയുള്ളത് നോക്കി, ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിലേ നടന്ന് അവർ ശബരിമലയ്ക്ക് പോകുമായിരുന്നു. ഇത് താഴെ എല്ലാം കടകളായിരുന്നു. ഇതെല്ലാം കണ്ടോ എന്തുമാത്രം കടയുണ്ടായിരുന്നു നോക്കി. ഈ കട ഉണ്ടായിരുന്ന ഒരു പ്ലേസാണ് ഇവിടെ എല്ലാം. അതെല്ലാം കമ്പും കോലും മാത്രമേ ഇപ്പം മീതിയുള്ളൂ. അവർ ഒരുപാട് പണിപ്പെട്ട കടയൊക്കെ കെട്ടിയത്. ചാക്കിനകത്ത് മണ്ണൊക്കെ നിറച്ച് വെച്ച്. അവിടെ ഒരു പാലമുണ്ടേ. ആ പാലം കടന്ന് അക്കരെ അതെല്ലാം കടകളായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴിക്കൂടായിരുന്നു അവർ പോയിക്കൊണ്ടിരുന്നത് ശബരിമലയ്ക്ക്. കാളകെട്ടി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഇതിൻ്റെ അക്കരെയായിരുന്നു അമ്പലം കണ്ടത്. ഒരു അമ്പലത്തിൽ പോയിച്ച് റിട്ടേൺ വന്നിട്ട് ഇതിൽ ഇറങ്ങി പോകുമായിരുന്നു. ഇതിൻ്റെ താഴോട്ടൊക്കെ നല്ല നിബിഡമായ വനമാണ്. ഇതെല്ലാം കടകളായിരുന്നു.
ഇത് കടകൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു വിരിവെക്കാനുള്ള സ്ഥലം കൂടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെ ഇവർ വൈകിട്ട് കിടന്നിട്ട് വെളുപ്പിനെയൊക്കെ ഇവിടുന്ന് അങ്ങോട്ടേ എണീറ്റ് നടക്കുമായിരുന്നു തോന്നുന്നു. അല്ല ഇതുപോലെ അടുപ്പിച്ച് കട വരുമോ? കടയിൽ വഴി സൈഡിൽ കൂടെ ഒക്കെ അല്ലേ വരുള്ളൂ. ആ അക്കരെയൊക്കെ അവിടെ ഒരു അമ്പലം ഉണ്ടെന്നോ, അമ്പലം ഫോറസ്റ്റ് ഓഫീസ് എന്തൊക്കെയോ ഉണ്ടോ അവിടെ. വീണ്ടും വനത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. എന്നാ അടിപൊളി റോഡാന്ന് നോക്കിയേ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എല്ലാ കൊല്ലം ടാർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പേച്ച് വർക്കൊന്നുമല്ല, ഫുൾ ടാറിങ്ങാ മൊത്തം. ഇപ്പം നമ്മൾ ആനക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഈ വഴി സൈഡിൽ കാണാം. ഈ വഴിക്കൊക്കെ ഒരുപാട് അമ്പലം ഉണ്ടെന്നേ. നമ്മളിപ്പോൾ അപ്പുറത്ത് കാളകെട്ടി കണ്ടില്ലേ. ഈ വഴി അങ്ങോട്ട് കയറി പോകുന്ന കാട്ടിനുള്ളിലേക്കൊക്കെ പോകുന്ന വഴിയാണേ. ഇതിവിടെ കപ്പ വാട്ടി ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ. ഈ ഭാഗത്ത് കപ്പവാട്ട് നടത്തുന്നുണ്ട്, കാണാൻ പറ്റുമോ നോക്കാം. കപ്പവാട്ടും നമുക്ക് കാണാം. അതാ കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു. വാട്ടിയെടുത്തിട്ട് ഇനി ഉണങ്ങാനിടും.
അത് കണ്ടില്ലേ?
ഈ ചേട്ടന്മാർ വാട്ടിക്കൊണ്ടിരിക്കുക. തീർന്നോ കപ്പ?
തീർന്നുകൊണ്ടിരിക്കുന്നു.
തീർന്നുകൊണ്ടിരിക്കുക. എന്നാ പേര്?
പേരുണ്ണി.
ഉണ്ണി. ഇവിടെ താമസിക്കുന്നതാണോ?
അതെ അതെ, ഇവിടെ ഉള്ള വീട് വീട് തൊട്ട് യാ വീട്.
ആ ആ തൊട്ട് മേളിലല്ലേ. ഞാൻ ഈ വഴി വന്നപ്പോൾ ഇതേ ചെറിയൊരു വീഡിയോ ഇതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെയാണേ.
ആ ശരി, കപ്പയുടെ എടുത്തു. ആ അതുണ്ടോ കപ്പ? അതെ, അതോ
ആ ഞാനത് എടുത്തായിരുന്നു കപ്പ ഉണങ്ങിയിട്ട്. എന്നാ പേര്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. എന്നാ പരിപാടി?
ആ, ഏതാ? ഞാൻ വണ്ടിയല്ല.
വണ്ടിയാലല്ലേ. ഞാൻ വിനോ ഇടുക്കിന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടേ, അതിലങ്ങനെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നങ്ങനെ ഇതാ അവിടെയും കപ്പ ഉണങ്ങാനിട്ടിരിക്കുക അല്ലേ.
ആ ആ ആ ആ കപ്പ ഇട്ടിരിക്കുക.
അപ്പോൾ ഈ പ്രദേശം എല്ലാവരും കപ്പ ഉണങ്ങി വാട്ടി വെക്കുക മഴക്കാലത്തേക്ക്. ഇപ്പോൾ നമ്മൾ കുഴിമാവെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെ നമ്മൾ ആ വഴിക്കാണ് നമുക്ക് മുണ്ടക്കയമൊക്കെ പോകേണ്ടത്. ഈ വഴി അങ്ങോട്ടാണ് പോകുന്നത്? പുഞ്ചവയൽ. ആ ഇതിപ്പോൾ നമ്മൾ പുഞ്ചവയൽ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയ പുഞ്ചവയലിലോട്ട് പോകും. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇതോ അങ്ങോട്ടാണ് പോകേണ്ടത്, മുണ്ടക്കയം. ഇത് കോരുത്തോടാണേ. കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് കെട്ടിടമാണ്. അപ്പുറത്തോട്ട് കാണുന്നത് കോരുത്തോട് ടൗണൊക്കെയാണ്. ഇനിയിപ്പോൾ മുണ്ടക്കയത്തിന് അധികം ദൂരമില്ല. പനക്കച്ചിറ കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കൂപ്പിൻ്റെ കാഴ്ചകളൊക്കെ കിട്ടിയേ. ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, പിന്നെ റോഡ് ശബരിമലയ്ക്കുള്ള ഈ കൂപ്പിലേക്ക് വെയിലിങ്ങനെ അരിച്ചെത്തുന്നൊരു കാഴ്ചകളൊക്കെ ഉണ്ടോ. ഇത് ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടോ, കുടികളിലേക്ക് പോകുന്ന വഴിയാണേ. അക്കരെയൊക്കെ ട്രൈബൽസൊക്കെ ആ മലയുടെ മുകളിൽ അവിടെ ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകുന്ന വഴി. ഇനിയിപ്പോൾ നമുക്കിതാ ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ നേരെ മുണ്ടക്കയം. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഞാൻ എടുക്കാണ്ടായിരുന്നു, പനക്കച്ചിറയൊക്കെ. അത് ഞാൻ എടുത്തില്ല കേട്ടോ, സമയം പോകുന്നു. പിന്നെ നമ്മുടെ സാരഥി ഓടി മടുത്തേ, നല്ല പിടിയിലായിരുന്നു ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നോണ്ടേ. അവന് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ കുറച്ച് ഞാനിവിടെ നിർത്തിയിട്ടോ. അതിനിപ്പോൾ മുണ്ടക്കയത്തെ കണ്ട് കുറച്ച് പെട്രോളൊക്കെ മേടിച്ച് കൊടുക്കണം, തീരാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ മുണ്ടക്കയം ഇക്കരെ നിൽക്കുവാണേ, പുത്തൻചന്ത ഭാഗത്ത് റോസ്വേ പാലം.
മുണ്ടക്കയം നല്ല തിരക്കാ. മുണ്ടക്കയം ആറൊക്കെ വറ്റിപ്പോയി കേട്ടോ, വെള്ളമേ ഇല്ല. അയ്യോ, ഇനിയിപ്പോൾ എന്നാണ് ഇതൊക്കെ ഒന്ന് വെള്ളമായി വരുന്നതല്ലേ. കല്ലേപ്പാലം അങ്ങ് ദൂരെ കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുവാണേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇപ്പോൾ ലാസ്റ്റ് കോട്ടയം ജില്ല വന്ന് ചാടി. ഇനിയിപ്പം കട്ടപ്പനയ്ക്ക് കയറി പോകണ്ടേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
നേരെ നോക്കിയപ്പേ, നേരെ നോക്കി.